മഴക്കാലമൊക്കെ അല്ലേ, നമുക്കൊരു സൂപ്പ് ഉണ്ടാക്കിയാലോ? നമ്മളിന്ന് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ സൂപ്പാണ് മുരിങ്ങക്ക സൂപ്പ്. മുരിങ്ങക്ക എന്ന് കേൾക്കുമ്പോൾ ആൾക്കാരിൽ എന്താണ് ഉണ്ടാകുന്നത്? ഒരു ചിരിയാണല്ലേ. മുരിങ്ങക്ക ലൈംഗിക ഉത്തേജനത്തിനാണ് അല്ലെങ്കിൽ പ്രത്യുൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നതെന്നാണ് പലരുടെയും ധാരണ. എന്നാലിത് ശരിയാണോ? മെഡിക്കൽ സയൻസ് എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് മോഡേൺ സയൻസ് എന്താണ് പറയുന്നത്? മുരിങ്ങക്കായ കഴിച്ചു കഴിഞ്ഞാൽ കുതിരയെ പോലെ ആകുന്നു, സ്റ്റാമിന കൂടുന്നു, ടൈമിംഗ് കൂടുന്നു, അല്ലെങ്കിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ മാറുമെന്നോ, സെക്സിനുള്ള ഡിസയർ കൂടുമെന്നോ, അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ഇംപ്രൂവ് ചെയ്യും എന്നൊക്കെയാണ് മോഡേൺ സയൻസ് പറയുന്നത്? അല്ല. നമ്മുടെ റീസെൻ്റ് ആയിട്ടുള്ള സ്റ്റഡീസ് എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? ഒന്ന്, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരിങ്ങക്കായിലുള്ള ചില ഘടകങ്ങൾ അത് നൈട്രിക് ഓക്സൈഡ് ഉത്പാദിപ്പിക്കുന്നു, അത് ബ്ലഡ് ഫ്ലോ ചെറുതായിട്ടൊന്ന് ഇമ്പ്രൂവ് ചെയ്യുന്നു കണ്ടെത്തിയിട്ടുണ്ട്. അത് അനിമൽ സ്റ്റഡീസാണ്, ഒരിക്കലും ഹ്യൂമനിൽ അങ്ങനെ ഒരു സ്റ്റഡി പ്രൂവ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ന്യൂട്രിയൻ റിച്ച് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും സിങ്ക് പോലുള്ള ഘടകങ്ങളുള്ളതുകൊണ്ട് സ്പേമിൻ്റെ ക്വാളിറ്റി കുറച്ച് ഇമ്പ്രൂവ് ആകുന്നുണ്ട്. പിന്നെ അതിൽ ധാരാളം മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ടയർഡ്നെസ് കുറച്ചൊന്ന് മാറും. അതിനെ വേണമെങ്കിൽ നമുക്ക് സ്റ്റാമിനയെന്നോ സെക്ഷൽ ഡിസയർ എന്നോ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം എന്നല്ലാതെ അതുകൊണ്ട് തന്നെ മുരിങ്ങക്കായ കഴിച്ചത് കൊണ്ട് സെക്ഷൽ ഡിസയർ കൂടില്ല, സ്റ്റാമിന കൂടില്ല, നമ്മൾ കുതിരയെ പോലെ ആവുകയില്ല. പിന്നെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ പോസിറ്റീവായിട്ട് കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. ഇതിലുള്ള ചില സൾഫർ കണ്ടെയ്നിങ് കോമ്പൗണ്ട്സ്, ഗ്ലൂക്കോസിനോലേറ്റ്സ്, ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സെൽസിനെ ഇൻഹിബിറ്റ് ചെയ്യും എന്ന് നമ്മൾ ഹ്യൂമൻ സ്റ്റഡീസിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, അത് ഒരു ഏജ് കഴിഞ്ഞാൽ പുരുഷന്മാരിൽ വളരെ കോമൺ ആണ്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിനെയും കുറയ്ക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. മുരിങ്ങക്കായ കഴിച്ചതുകൊണ്ട് സെക്ഷൽ ഫംഗ്ഷൻ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇമ്പ്രൂവ് ആവില്ല എന്ന് വിചാരിച്ച് നിങ്ങളാരും നിരാശപ്പെടേണ്ട. ഇതൊരു സൂപ്പർ ഫുഡ് തന്നെയാണ്. കാരണം ഇത് വളരെയധികം ന്യൂട്രിയൻറ്റ് റിച്ച് ആണ്. അതായത് ഇതിൽ ധാരാളം vitamin A, vitamin C, vitamin E എന്നിവ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം കാൽഷ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നിവ അടങ്ങിയിട്ടുണ്ട്. 9 എസെൻഷ്യൽ അമിനോ ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ് മുരിങ്ങക്കായ. അതുപോലെ തന്നെ ഇത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആണ്. ഇനി നമ്മുടെ ബോഡിയിൽ ഈ മുരിങ്ങക്കായ കഴിക്കുന്നതുകൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ബോണിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ബോൺ ഹെൽത്തിന് ഇതിൽ ധാരാളം കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫേറ്റ് എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് ബോൺ ഹെൽത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും പോസ്റ്റ് മെനോപോസൽ വുമണിൽ ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ ബോൺ ഫ്രാക്ചറിനുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് മുരിങ്ങക്കായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ ഹാർട്ട് ഹെൽത്ത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ ഇത് നേരത്തെ നമ്മൾ പറഞ്ഞ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഹാർട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അത് HDL bad cholesterol കുറയ്ക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കും. മാത്രമല്ല ഇത് ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും സഹായിക്കും. ഇനി ഡയബറ്റീസ് ഉള്ളവർക്കുള്ളൊരു സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ചില കോമ്പൗണ്ട്സ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുകയും അങ്ങനെ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇനി ബ്രെയിൻ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇത് മൂഡ്, മെമ്മറി എന്നിവ ഇമ്പ്രൂവ് ചെയ്യിക്കും. ഇനി ഇമ്മ്യൂണിറ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ധാരാളം വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, അത് വൈറ്റമിൻ ഇ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ടെന്ന്, അതുകൊണ്ട് തന്നെ ഇത് സ്കിൻ ഹെൽത്തിന് വളരെ നല്ലതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുരിങ്ങക്കായ എന്ന് പറയുന്നത് വളരെയധികം ന്യൂട്രിയൻറ്റ് റിച്ചായ ഒരു സൂപ്പർ ഫുഡാണ്.
അങ്ങനെ മുരിങ്ങക്കായ നമ്മൾ സാമ്പാറിലിട്ടായാലും അല്ലെങ്കിൽ കറി വെച്ചായാലും പല രീതിയിൽ കഴിക്കും. എന്നാൽ ഏറ്റവും നന്നായി കഴിക്കാൻ പറ്റുന്നത് സൂപ്പായിട്ടാണ് അല്ലേ? ഈ സൂപ്പ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കിയിട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അത് കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമുക്കിനി സൂപ്പ് ഉണ്ടാക്കിയാലോ? നമുക്ക് വേണ്ടത് മുരിങ്ങക്കായ ക്ലീൻ ആക്കിയിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ചെറിയ പീസുകളാക്കി എടുത്തത്. പിന്നെ വേണ്ടത് ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയത്, പിന്നെ ഒരു ഉള്ളി ഇങ്ങനെ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തത്. ഇനി നമ്മളൊരു കുക്കറിൽ ഇത് മുരിങ്ങക്കായ വേവിക്കുകയാണ്. തക്കാളി ഇട്ടു, ഉള്ളി ഇട്ടു. ഇനി നമ്മൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളുത്തുള്ളിയും ഇഞ്ചി ഉണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇനി നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നു. ഇനി നമ്മൾ കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 2 കപ്പ് വെള്ളം ആഡ് ചെയ്യണം. സൂപ്പായതുകൊണ്ട് നമുക്ക് കുറച്ചധികം വെള്ളം ആവശ്യമുണ്ട്. ഇനി കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഒരു 4-5 വിസിൽ കേൾപ്പിക്കുക. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മിക്സിയിലോ ഹാൻഡ് ബ്ലെൻഡറോ അല്ലെങ്കിൽ സാധാരണ ബ്ലെൻഡറോ ഉപയോഗിച്ചിട്ട് അടിച്ചെടുക്കാം. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്താൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. ഇത് നമുക്കിനി കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കാം. നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബൗളിൽ സെർവ് ചെയ്യാം.